കേരളത്തിൽ വൈജ്ഞാനിക സമ്പദ്ഘടന കെട്ടിപ്പടുക്കുമെന്ന് മന്ത്രി ആർ ബിന്ദു തിരുത്തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ നാൽപ്പത് വികസന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി കേരളത്തിൽ വൈജ്ഞാനിക സമ്പദ്ഘടന കെട്ടിപ്പടുക്കുമെന്നും സമൂഹത്തിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഉത്തരം കാണാനുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഉത്തരവാദിത്തം നിറവേറ്റുമെന്നും ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു തിരൂർ തുഞ്ചൻ സ്മാരക ഗവൺമെന്റ് കോളേജിൽ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി അക്കാഡമിക് കോംപ്ലക്സുകളും എല്ലാം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിലും എം ജി യൂണിവേഴ്സിറ്റിയിലും കുസാറ്റിലും എല്ലാം ഉള്ള പരീക്ഷണശാല കോംപ്ലക്സുകൾ കോമൺ ഫെസിലിറ്റി സെന്റർ എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുന്ന ലാബ് ഫെസിലിറ്റീസ് വലിയ രീതിയിലുള്ള അഭിനന്ദനങ്ങളാണ് ഏറ്റുവാങ്ങുന്നത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ലാബ് കോംപ്ലക്സുകളായി അവർ മാറിക്കഴിഞ്ഞിട്ടുണ്ട് ആ ഒരു മാറ്റം ടക്കത്തിന്റെ കാലത്തിലും ഉണ്ടാകണമെന്ന് കരുതി കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ നമ്മുടെ രീതികളിലും എല്ലാം കൊണ്ടുവരുന്ന രീതിയിൽ കരിക്കുലം പരിഷ്കരണം ഏറ്റെടുത്തത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് സമഗ്രമായ കരിക്കുലം ഫ്രെയിംവർക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കായിട്ട് തയ്യാറാക്കപ്പെട്ടത് കോളേജിൽ ലിഫ്റ്റ് ലോബി പടിപ്പുര എഴുത്തച്ഛൻ സ്മാരകം പാർക്കിംഗ് സ്പേസ് സെമിനാർ ഹാൾ ടെലസ്കോപ്പ് റൂം എന്നിവയുൾപ്പെടെ രണ്ട് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ നാൽപ്പത് വികസന പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത് ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എം അധ്യക്ഷത വഹിച്ചു കോളേജ് പ്രിൻസിപ്പൽ ഇൻചാർജ് ഡോക്ടർ എം എസ് അജിത് തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലാഞ്ചേരി നൌഷാദ് പഞ്ചായത്ത് അംഗം റിയാസ് ബാബു പി വൈസ് പ്രസിഡന്റ് എ മുജീബ് അലുമിനി പ്രസിഡന്റ് മെഹർഷ കളരിക്കൽ സീനിയർ സൂപ്രണ്ട് കെ എസ് ജഗദീപ് കോളേജ് യൂണിയൻ ചെയർമാൻ മുഹമ്മദ് സനൂഹ് കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ എം പി അനിൽകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു